നമസ്കാരം. Pantheerankavu ഇൽ നവവധുവിനെ മർദ്ദിച്ചെന്ന കേസിൽ ഭർത്താവ് രാഹുലിനെതിരെ വധശ്രമത്തിന് കേസെടുത്തു. രാഹുൽ പോലീസ് നിരീക്ഷണത്തിലാണ്. ഉടൻ അറസ്റ്റ് ചെയ്തേക്കുമെന്നാണ് വിവരം. നവവധു ഭർത്താവിന്റെ വീട്ടിൽ ക്രൂരമായ ഗാർഹിക പീഡനത്തിന് ഇരയായെന്ന് പരാതി ലഭിച്ചിട്ടും Pantheerankavu എസ് എച്ച് ഒ യഥാസമയം കേസെടുക്കാൻ വിമുഖത കാണിച്ചു എന്ന പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്ത് അന്വേഷണത്തിന് ഉത്തരവിട്ടു. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ വിശദമായ അന്വേഷണം നടത്തി പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് ആവശ്യപ്പെട്ടു. ജൂണിൽ കോഴിക്കോട് നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. നവവധു വിവിധ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ ഇടപെട്ടത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് ഗുരുതര കൃത്യവിലോപം ഉണ്ടായതായി പെൺകുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു. രാഹുൽ തന്നെ ആക്രമിച്ചത് സ്ത്രീധനത്തിന്റെ പേരിലാണെന്നാണ് യുവതി പറയുന്നത്. ആക്രമണം പോലീസ് നിസാരവൽക്കരിക്കുകയും ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുകയും ചെയ്തെന്നും യുവതി ആരോപിച്ചിരുന്നു. കരണത്തടിച്ചാണ് രാഹുൽ മർദ്ദനം തുടങ്ങിയതെന്നും യുവതി പറഞ്ഞു. നൂറ്റി അൻപത് പവനും കാറും സ്ത്രീധനമായി കിട്ടാൻ തനിക്ക് അർഹതയുണ്ടെന്ന് പറഞ്ഞാണ് രാഹുൽ തന്നെ ക്രൂരമായി മർദ്ദിച്ചതെന്ന് Pantheerankavu ഇൽ നവവരന്റെ ക്രൂരമർദ്ദനത്തിനിരയായ യുവതി പറയുകയുണ്ടായി. കോഴിക്കോട് ബീച്ചിൽ പോയ സമയത്താണ് ആദ്യം തർക്കമുണ്ടായത്. വീട്ടിൽ വന്നതിന് ശേഷം മർദ്ദനം തുടങ്ങി. കേബിൾ കഴുത്തിൽ കുരുക്കി വധിക്കാൻ ശ്രമിച്ചിട്ടും വീട്ടിലുണ്ടായിരുന്ന ആരും തിരിഞ്ഞു നോക്കിയില്ല. അമിത ലഹരിയിലായിരുന്നു രാഹുൽ. ഫോൺ അധികം ഉപയോഗിക്കാൻ അനുവദിച്ചിരുന്നില്ല. സുഹൃത്തുക്കളെ വിളിക്കുന്നത് വിലക്കി. തന്റെ വീട്ടിൽ നിന്ന് വിളിച്ചാലും രാഹുലാണ് ഫോൺ എടുത്തിരുന്നത്. തന്റെ സാമൂഹിക മാധ്യമങ്ങളുടെ അക്കൗണ്ടുകളുടെ പാസ്വേഡ് മാറ്റുകയും സുഹൃത്തുക്കളെ റിമൂവ് ചെയ്യുകയും ചെയ്തു. അടുക്കള കാണൽ ചടങ്ങിന് വീട്ടുകാർ വന്നപ്പോൾ കാണാൻ ചെല്ലാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു താനെന്നും യുവതി പറയുന്നു. പരാതി സംബന്ധിച്ച് മൊഴി കൊടുക്കാൻ Pantheerankavu പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസുകാരനും രാഹുലും സുഹൃത്തുക്കളെ പോലെയാണ് സംസാരിച്ചത്. തങ്ങൾ ചെല്ലുന്നതിന് മുൻപേ രാഹുലും കൂട്ടുകാരും സ്റ്റേഷനിൽ എത്തിയിരുന്നു. കേബിൾ കഴുത്തിൽ കുരുക്കി കൊല്ലാൻ ശ്രമിച്ചെന്ന മൊഴി പോലീസ് രേഖപ്പെടുത്തിയില്ലെന്നും യുവതി പറഞ്ഞു. ആറുമാസം മുൻപ് രാഹുൽ പെണ്ണ് കാണാൻ എത്തിയെങ്കിലും അടുത്ത കാലത്താണ് താല്പര്യം അറിയിച്ചത്. മൂന്നാഴ്ച മുൻപ് വിവാഹ നിശ്ചയം നടന്നു. ജർമ്മനിയിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന രാഹുലിന് ലീവ് കുറവായതിനാൽ പെട്ടെന്ന് തന്നെ വിവാഹവും നടത്തി. എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ കയ്യിലുള്ളത് കൊടുത്താൽ മതിയെന്നാണ് വിവാഹത്തിന് മുൻപ് രാഹുലും വീട്ടുകാരും പറഞ്ഞത്. എഴുപത് പവൻ സ്വർണവും രണ്ടര ലക്ഷം രൂപയും നൽകിയിരുന്നതായി യുവതിയുടെ പിതാവ് പറഞ്ഞു. രാഹുലിനെതിരെ വധശ്രമത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് യുവതിയുടെ കുടുംബം മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷനും ആലുവ റൂറൽ എസ് പിക്കും പരാതിയും നൽകി. യുവതിയുടെ ഭർത്താവ് Pantheerankavu തെക്കേ വള്ളിക്കുന്ന് സ്നേഹതീരത്തിൽ രാഹുലിനെതിരെ ഗാർഹിക പീഡന നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കേസെടുത്തതെന്നും Pantheerankavu പോലീസ് നീതി കാണിക്കുന്നില്ലെന്നും പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു. അതേസമയം Pantheerankavu സ്ത്രീധന പീഡന കേസിൽ പോലീസ് നിസ്സംഗരായാണ് പെരുമാറിയതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആരോപിച്ചു. പരാതി നൽകിയ പെൺകുട്ടിയുടെ പിതാവിനെ സി ഐ പരിഹസിച്ചു. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ പെൺകുട്ടിയെ ആക്രമിക്കുകയും കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെടുകയും ചെയ്തത് അവിശ്വസനീയമാണ്. മാതാപിതാക്കൾക്ക് പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത തരത്തിലാണ് പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചത്. ഇതൊന്നും അനുവദിച്ചു നൽകാൻ കഴിയില്ല. കേരളം പോലുള്ള പ്രബുദ്ധമായ സംസ്ഥാനത്തിന് അപമാനഭാരം കൊണ്ട് തലകുനിച്ച് നിൽക്കേണ്ടി വന്ന സംഭവമാണ് പന്തീരാങ്കാവിലുണ്ടായത്. പോലീസിന് എന്താണ് പറ്റിയത്? അവർ ഇരകൾക്കൊപ്പമാണോ വേട്ടക്കാർക്കൊപ്പമാണോ? ആലുവയിൽ വീട് ആക്രമിച്ച കേസിൽ പരാതിക്കാരനെ സ്റ്റേഷനിൽ എത്തിച്ചതല്ലാതെ പോലീസ് മറ്റൊന്നും ചെയ്തില്ല. പരാതിക്കാരൻ സ്റ്റേഷനിൽ കാത്തു നിൽക്കുന്നതിനിടെ വീണ്ടും അതേ ഗുണ്ടാ സംഘം വീട് ആക്രമിച്ചു. തലസ്ഥാന നഗരിയിൽ ഉൾപ്പെടെ ഗുണ്ടാ ലഹരി സംഘങ്ങൾ അഴിഞ്ഞാടുമ്പോഴും പോലീസ് നിസ്സംഗരായി നിൽക്കുകയാണ്. പോലീസുകാരുടെ കൈകൾ കെട്ടപ്പെട്ട നിലയിലാണ്. അറിയപ്പെടുന്ന ക്രിമിനലുകൾക്ക് പോലും സംരക്ഷണം നൽകുകയാണ്. ജനങ്ങൾ പുറത്തിറങ്ങാൻ ഭയപ്പെടുന്ന അവസ്ഥയിലേക്ക് കേരളം മാറുകയാണ്. ഇക്കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയുണ്ടായില്ല. മുഖ്യമന്ത്രി സംസ്ഥാനത്തുണ്ടായിരുന്നപ്പോഴും ഇല്ലാത്തപ്പോഴും ഒരേ സ്ഥിതിയാണെന്നും സതീശൻ പറഞ്ഞു.